പ്രിയമുള്ളവരെ, എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണ്ണവില എത്തിക്കുന്ന ALL ROUND MEDIA എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും ഇന്നും സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4318-ന്റെ പരിധിയിലാണ് സ്വർണ്ണവില എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ഇന്ന് സ്വർണ്ണ വിപണി നേരിയ തോതിൽ ഉയർന്നിരിക്കുകയാണ്. എല്ലാ ദിവസവും കൃത്യസമയത്തു തന്നെ നിങ്ങളിലേക്ക് സ്വർണം, വെള്ളി, തങ്കം വിലകൾ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതാണ്. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് 13,570 രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നമുക്ക് നോക്കാം. ഇന്ന് പവന് 120 രൂപ കൂടിയിരിക്കുകയാണ്. 1/1/2026 ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 12,380 രൂപ, പവന് 99,040 രൂപ. സിൽവർ 243 രൂപയിൽ എത്തി നിൽക്കുന്നു. Thank you for watching.